കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂം പെണ്ണൊരുത്തി ദൂരെയൊരു കൂരയിൽ എന്നെയും തേടി തളർന്നങ്ങിരിപ്പാണേ.
ആ
ഏടെ അതിനെതിരെ
എന്റെ മോനെ അടിപൊളി കള്ളാട്ടോ. ഓ
കള്ള് ഇന്നലെ മെഞ്ഞാന്നൊക്കെ ആയിരുന്നല്ല, ഇന്ന് അത്ര പോരാ.
അതെയോ?
ഒന്നല്ല, ഇത് എത്ര കാലായി?
അപ്പൊ നിങ്ങൾ ദിവസം പറഞ്ഞില്ലോ. അത് ശരി.
എന്താ ഇത് ഒഴിവാക്കി പോവാനല്ല
ആ അതാണ് അതാണ്.
പറയുന്നത്.
അതെ അതെ. ആ
അല്ല ചങ്ങ, ഇതെന്താ വിസ്ക പറയണ്ടേ എന്നാല്?
ആ നീ കൊണ്ട് വെക്കുന്നതിന് ഓർമ്മ എനിക്ക് കാണുന്നൊക്കെ തോണ്ടി വെക്കുക.
ഓടി നിങ്ങളെല്ലാം തോണ്ടാൻ അല്ല, എന്താ ഇത്?
ആന്നേ.
തിന്നാനുള്ള സാധനം.
നമുക്കൊരു പാട്ട് പാടിയാലോ?
പാട്ട് പാടാൻ പറ്റില്ല, കള്ളു ഷാപ്പിൽ പാട്ട് പാടാൻ പറ്റില്ല എന്നറിയാം.
വീടി കളിക്കാൻ പറ്റുമോ?
ബീഡി വലിക്കാനൊന്നും പറ്റില്ല കേട്ടോ.
ആ ആ
കാരണം എന്താണെന്നറിയോ?
ആ
അത് നമുക്ക് കാര്യമായിട്ട് ബാധിക്കുന്നു.
ആ
കള്ള് കുടിക്കുന്നുണ്ടെങ്കിലും പക്ഷേ പുകവലി
അതെ, വീടിയലി പ്രശ്നമില്ല.
അയ്യോ അയ്യോ അയ്യോ,
വളരെ
പുകവലി ഭയങ്കര.
അത് ശരിയല്ല കേട്ടോ. പാട്ടും പാടാൻ പറ്റിയല്ലോ, വീടിയും പഠിക്കാൻ പറ്റിയല്ലോ അല്ലേ? എന്നാ പിന്നെ കിടക്കുമ്പോ തല നോക്കാവൂ.
ആ കുറച്ചുകൂടി കുടിച്ചാലാണ് അല്ലാണ്ട് നിങ്ങളങ്ങ്
ആ അതുപോലെ
നാരായണ പായസം വേണ്ടി.
അല്ലേ നിങ്ങളെ കൃഷ്ണയുടെ റോഡിൽ വീണെടുക്കുന്ന.
ഇവിടെ ഇവിടെ കൃഷ്ണനോ മോനെ വേണക്ക് എന്ത് ഇനി എന്ത് വിൽക്കണായാലും ഒരു ഗ്ലാസ് കള്ളിഞ്ച് വാങ്ങി തരുന്ന മനുഷ്യനാ. നിങ്ങൾ പോയി നോക്കാം, പോയി നോക്കാം, പോയി നോക്കാം. അമ്മ അമ്മ നമ്മളെ കൃഷ്ണേട്ട ഇതാ കിടക്കുന്ന, അതാ കിടക്കുന്ന. അപ്പോ ഇതെന്താ
എന്താലേ ഇപ്പൊ ഇതിനോട് പോയ ബസ് തട്ടിയതാ, ഒരു അംശമില്ല.
ആണോ?
ആ ബസ് നമുക്ക് തിരിച്ച് വരുമ്പോ നമുക്ക് തടയണം.
പോരാടോ പോരാ, ബസ് കത്തിക്കണം. ആ ഏ
നാളെ ഹർത്താല്, ഒരൊറ്റ ബസ് ഓടണ്ട, വേണ്ട.
വേണ്ട, വഴി വാ. ഭഗവാൻ അയ്യോ,
ആ വീ-
അയ്യോ.
അയ്യോ
ഏടിയൊക്കെ പറ്റിയ പക. ഈ അമ്മ അമ്മ അമ്മോ ഒന്നായിട്ട് പോയി കിട്ടോ. കയ്യിന്റെ മുട്ട് കാലിന്റെ മുട്ട് കേട്ടോ.
ഹോ.
അയ്യോ മോനെ നോക്ക്, ഇതോ കൃഷ്ണേട്ടന്റെ കുടല് പുറത്തായി പോയിച്ചോ.
അമ്മോ, ഇതൊന്നും എനിക്ക് കാണാൻ പറ്റൂല.
ഇനി കാഞ്ചി, ഇനി കാഞ്ചി, മുണ്ട് കൊണ്ട് മുണ്ട് കൊണ്ട്. എന്റെ അപ്പോ
പോരാ പോരാ, അത് കെട്ട് പോരാ, അതൊന്നും മതിയാവൂല, അത് അതൊന്നും മതിയാവൂല, അതൊന്നും മതിയാവൂല,
അനക്ക് അനക്ക് ആയിക്കോ. ഇത് കെട്ട്, ഇത് കെട്ട്, ഇത് കെട്ടി നമ്മള്
അയ്യോ, ഞാൻ പറയട്ടെ, അയ്യോ എന്റെ അമ്മ, ഞാൻ പറയട്ടെടോ.
മതിയാവൂല. പറയല പറയല്ല, മതിയാവൂല.
മിണ്ട മിണ്ടരുത് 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 മിണ്ടരുതേ മിണ്ടരുതേ
കെട്ട് പോരാ, കെട്ട്.
അയ്യോ, ഞാൻ പറയട്ടെ.
മിണ്ടരുത് മിണ്ടരുത്
ഓ അയ്യോ, ഞാൻ പറയട്ടെടോ.
മിണ്ടരുത് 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 മിണ്ടല്ലോ.
മിണ്ട മിണ്ടരുത് മിണ്ടരുത് മിണ്ട കോടല് പുറത്തേ ആടും മിണ്ടിയാല്. കയ്യെട്ട് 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 കയ്യ് കെട്ട് കയ്യ് കെട്ട്. ആശ
എന്റെ അപ്പോ കേട്ടാ, മിണ്ടരുത്. മിണ്ടി എന്താ അറിയോ, കുടല് പുറത്താ ഇറക്കുന്നത്. ഇത് കാറ്റ് കൊണ്ട് ബജായി പോകും. അപ്പൊ ആസ്പത്രി പോയാൽ വലിയ കുടലേതാ ചെറിയ കുടലേതാ ഒന്നും പറഞ്ഞേ മനസ്സിലാവില്ല. വേറെ മനസ്സിലാവോ? അങ്ങോട്ട് മിണ്ടരുത് കേട്ടോ, ഛർദിക്കരുത്. ആ
മോന്റെ വേഗം ഒരു വണ്ടി വിളിക്ക്, മൂപ്പരെ കൊണ്ടോണ്ടേ നമുക്ക്.
ജീപ്പ് മതിയോ അല്ലെ ആംബുലൻസ് മതിയോ?
ഏടോ അങ്ങോട്ട് നമുക്ക് എന്തിനും കൊണ്ടുപോവാ, ആംബുലൻസ് ഇങ്ങോട്ട് പോരെ.
ആ ആ അത് ശരി അത് ശരി അത് ശരിയാണ്.
എനിക്ക്
അല്ല, അയാൾക്കെന്താ പറ്റി?
അതൊന്നും പറയണ്ട. ഒരു ബസ് പോയില്ലേ, ആ ബസ് കൊത്തി ഇവിടെ വീണതാ, കൊറേ പുറത്തായി പോയി.
ആ അല്ല, നിങ്ങൾ ഇയാളെ വെച്ച് കുത്തിരി ഇയാളെ ഏ ഏ?
ഏ അല്ലാണ്ട് ഇപ്പൊ നാളെന്ത് ചെയ്യാനോ ബാക്കിയുള്ള കുറച്ചുകൂടി എടുത്ത് പുറത്തിടാനോ? അല്ല പിന്നെ ഓരോരോ അഭിപ്രായോ.
മൂപ്പർക്ക് ഇത്ര വെള്ളം കൊടുത്താലോ എന്നാല്?
ഇനിയെന്ത് പോയതൊക്കെ കുടല് പൊട്ടി കിടക്കുന്ന അയാൾക്ക് വെള്ളം കൊടുത്തിട്ട് പള്ളയിലെത്തുവോ?
ഏ
പുറത്തേക്ക് അങ്ങ് പോകല്ലേ ഇല്ലേ ഏട്ടാ?
എന്ത്
ആ
എന്താ വിലക്കേട്? ഞാൻ വിചാരിച്ചു ഞാനാ ലോകത്തെ ഏറ്റവും വലിയ മോയന്ത്, അതിനേക്കാളും വലിയ കമ്മയാത്. അല്ല, ഇതിപ്പോ അയാൾ ആശുപത്രി കൊണ്ടുപോയപ്പോ എന്തെന്നാ ചെയ്യാ?
ഇത് ചെന്ന പാട പോസ്റ്റ്മോർട്ടം ചെയ്യും.
ഒറ്റമട്ടല്ലടോ, ഓപ്പറേഷൻ.
ഏ ഓപ്പ
പോസ്റ്റ്മോർട്ടല്ല, ഓപ്പറേഷൻ.
ഏ
അത് മൂപ്പര് പറഞ്ഞില്ലേ, അത്
അത് ഞാൻ പറഞ്ഞില്ലേ.
ആ ആ
എന്താന്നറിയോ, ഈ പൊട്ടിയ കുടല് വേറെ കുടലിന്റെ കഷ്ണമൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടില്ലേ, പി വി സി അതുപോലെ ചെയ്തിട്ട് ഡോക്ടർമാർ ഉള്ളിട്ട് പള്ളയിലാക്കി അങ്ങ് വെക്കൂ.
ആ ആ ഉള്ളിൽ ഉള്ളിൽ
അതുപോൽക്ക് അതൊക്കെ ഈസിയാണ്, കഴിയുന്ന പരിപാടിയാക്കാം.
വേഗം കഴിയും, വേഗം കഴിയും. ആ
ആര്
അത് മതി, അത് മതി. അത് ഞാൻ ഞാൻ സൈഡ് സൈഡ് ഞാൻ സൈഡ് ഞാൻ സൈഡ് ആ ഞാൻ സൈഡ്.
അല്ല വേറെ കേൾക്കാൻ നന്നായി.
അല്ല ചങ്ങായിമാര്, നിങ്ങളെങ്ങോട്ടാ പോന്നേ?
ഞാൻ രോഗീനെ കൊണ്ട് പോകല്ലേ.
അതിന് രോഗി എടുത്തോ?
യോഗിയെ കൃഷ്ണേട്ടനെ കേട്ടോ, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാ അപ്പളേ പണി ഏറി പറഞ്ഞതാ.
ഉമ്മ എടുത്തില്ലേ?
ഇല്ല.
തിരിച്ച് മോനെ, വണ്ടി തിരിച്ച്. അമ്മോ വണ്ടി വണ്ടി തിരിച്ച്, വണ്ടി അങ്ങോട്ടിറങ്ങി അങ്ങോട്ടിറങ്ങി. ആ വണ്ടി തിരിച്ച് വണ്ടി.
അല്ല, അതെന്താ പറ്റിയത്? ആരമ്മാതിരി പണി ചെയ്തത്? ഏ
പറയണ്ട മോനെ ഈ.
എന്താ സംഭവിച്ചത്?
അതൊന്നും പറയണ്ട, ഈറ്റകൾ ഓരോരോ പണി എടുത്ത് വെച്ചത്. ഞാന് എന്റെ കൈയൊന്ന് പിടി, ഞാനൊന്ന് എണീക്കട്ടെ. എന്റെ അമ്മ ഒന്നായിട്ട് ഒരഞ്ഞിക്കടോ. അമ്മോ, എന്റെ അച്ഛാ. കണ്ടോ, കാലിന്റെ മുട്ടും ഒക്കെ ഒരഞ്ഞിക്ക്. അറിയാൻ പോലെ ഞാന് കുറച്ച് കോഴിക്കുടലുമായിട്ട് ചൂണ്ടലിടാൻ വന്ന തോട്ടില് കാലക്കേടിന് അന്നപ്പോ ഒരു ബസ്സും ഇല്ല പോയി. ഞാനൊന്ന് കാല് വെച്ചുത്തി ഇവിടെ വിൽക്കുകയും ചെയ്തു. ഇവര് രണ്ടു മൂന്നെണ്ണം വരികയും ചെയ്തിട്ട് എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയോ? എന്നെ ബസ് തട്ടിയതാണ്, ബസ് കത്തിക്കണോ, എന്തൊക്കെയാ അവര് പറയുന്നതെന്നറിയോ?
അതാ സംഭവം അല്ലേ?
ആ ഞാൻ കുറച്ച് കോഴിക്കുടലുമായിട്ട് വന്നതാ, ആ ചൂണ്ടലിടാൻ വേണ്ടിയിട്ട്. ഈ നായ്ക്കള് എന്തെല്ലാം പണിയാ നീറ്റെല്ലാം എടുത്തു വെച്ചതെന്നറിയോ? ഏ ആ ഈ നായ്ക്കളാ ഇത് ചെയ്ത്. ഇത് കണ്ടോ ഈ നായ്ക്കള്, നിങ്ങൾക്കറിയോ? ഏ ഇത് കണ്ടോ, ഞാൻ കുറച്ച് കുടലും വാങ്ങി വന്നതാ ചൂണ്ടലിടാൻ വേണ്ടിയിട്ട്.
അങ്ങനായോ?
കണ്ടോ, ഇതാ.